എന്റെ ചങ്കാള്, റേഡിയോ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ റേഡിയോ വാങ്ങിക്കോളൂ കേട്ടോ. നമുക്ക് വാർത്ത കേട്ടുകൊണ്ട് തെങ്ങിൽ കയറാനും പാട്ട് കേട്ടുകൊണ്ട് തോട്ടത്തിൽ ജോലിയെടുക്കാനും കഴിയും. തികച്ചും സോളാർ പവർ കൊണ്ട് വർക്ക് ചെയ്യുന്ന ഈ റേഡിയോയുടെ കൂടെ മഴക്കാലത്തൊക്കെ നമുക്ക് കറണ്ടിന് കുത്തി ചാർജ് ചെയ്യാനുള്ള ഒരു പവർ കേബിൾ വരുന്നുണ്ട്. റേഡിയോ സ്റ്റേഷൻ ചേഞ്ച് ചെയ്യാനുള്ള ഒരു knob, Bluetooth, F M, A M, S W one, S W two, sliding switch, U S B, micro memory, A U X, power bank, തൂക്കി പിടിക്കാനുള്ള ഒരു കയറ്, മുകൾ ഭാഗത്തായിട്ട് ഒരു സോളാർ പാനൽ, പിന്നെ സിഗ്നലിന് നല്ല സ്ട്രോങ് കിട്ടാൻ വേണ്ടി നീളം കൂടിയ ഒരു ആന്റിന. നോർമൽ ബാറ്ററിയിലും ഇത് വർക്ക് ചെയ്യാം. റീചാർജബിൾ ബാറ്ററി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ ഇത് തൂക്കി പിടിച്ച് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി ഹൈ പവറോട് കൂടിയുള്ള ഒരു എമർജൻസി ലൈറ്റ് തുടങ്ങി ഒട്ടനവധി ഞെട്ടിക്കുന്ന ഫംഗ്ഷനുകൾ ഈ റേഡിയോയിലുണ്ട്.
തുടങ്ങി
നമ്മൾ എന്ത് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിലും ഉപകാരമുള്ള സാധനങ്ങൾ വാങ്ങുക.
നമ്മൾ ഈ
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ഇനിയും
ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.